വാഹനാപകടത്തെ തുടർന്ന് പൊലീസ് സ്റ്റേഷനിൽ എത്തിച്ച യുവാവിനെ തിരുവനന്തപുരം മംഗലപുരം SI ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. മാടൻവിള സ്വദേശി ജഹാംഗീറാണ് റൂറൽ SP-ക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയത്. SI Kiran ശശിധരന്റെ മർദ്ദനത്തിൽ തലയ്ക്കും നട്ടെല്ലിനും പരിക്കേറ്റെന്നും പരാതിയിൽ പറയുന്നു.
മംഗലാപുരം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് എൻ്റെ വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡ് പൈപ്പ് പൊട്ടിപ്പോയി. പെട്ടെന്ന് വണ്ടി ബ്ലോക്കിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ബ്രേക്ക് ഫെയിലിയറായി മറ്റേ വണ്ടി ഫ്രണ്ടിൽ പോയിരുന്ന കാറിൽ പോയി തട്ടുകയായിരുന്നു ചെയ്തത്. അങ്ങനെ വണ്ടി ഞാൻ ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ പോയി അങ്ങോട്ട് അവരെ വണ്ടിയിൽ പോയി നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയം തന്നെ ആ കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്ന് എൻ്റെ മുതുകിൽ ഒരു അടി അടിച്ച് വിട്ടു വന്നു. ഞാൻ വിളിച്ച് വരുത്തിയതാണ് പോലീസിനെ. എന്നിട്ട് അവിടെ നിന്ന് അവരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ കാറിൽ വാ. എന്നെ പോലീസ് ജീപ്പിൽ ബാക്ക് സൈഡിൽ കയറ്റിയിരുത്തി എന്നെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി.
തിരുവനന്തപുരത്ത് നിന്ന് ഷബീദ് റാവുത്തർ തത്സമയം ചേരുന്നു. ഷബീദ്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ? അതിന്റെ പിന്നാമ്പുറം എന്താണ്?
SKN, Mangalapuram police station നമുക്കറിയാം ഏറെ വിവാദമായ ഒരു വർഷം മുൻപ് മണൽ ഗുണ്ട മാഫിയ ബന്ധത്തെ തുടർന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് 22-ലധികം പോലീസുകാരെ സ്ഥലം മാറ്റിയ മംഗലപുരം പോലീസിനെതിരെ വീണ്ടും ഒരു പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുന്നു. മാടൻവിള സ്വദേശിയായിട്ടുള്ള ജഹാംഗീറാണ് പരാതിക്കാരൻ. കഴിഞ്ഞ 25-ാം തീയതി മംഗലപുരം ജംഗ്ഷനിൽ വെച്ചായിരുന്നു ഈ സംഭവങ്ങളുടെയൊക്കെ തുടക്കം. അതായത് ഈ ജഹാംഗീർ ഓടിച്ചിരുന്ന ടെമ്പോ ട്രാവലർ ബ്രേക്ക് നഷ്ടമായതിനെ തുടർന്ന് മുന്നിലുണ്ടായിരുന്ന കാറിൽ തട്ടി. തുടർന്ന് കാറിലുണ്ടായിരുന്നവരുമായി തർക്കമായി. ഈ ജഹാംഗീർ തന്നെ മംഗലപുരം പോലീസിൽ വിളിച്ച വിവരമറിയിച്ചു. അങ്ങനെ ഈ പോലീസ് സ്ഥലത്തെത്തി ഇരു കൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. എതിർഭാഗത്തിന് 30,000 രൂപ നൽകണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത് ഈ സ്റ്റേഷനിൽ വെച്ചുള്ള സെറ്റിൽമെന്റ് തർക്കത്തിനിടെ. എന്നാൽ പണം നൽകി ഒത്തുതീർപ്പാക്കാനുള്ള ചർച്ച പരാജയപ്പെട്ടതോടെ GD entry ഇട്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണമെന്ന് ജഹാംഗീർ പറഞ്ഞു. ഇത് സമ്മതിക്കാതെ മംഗലപുരം SI ആയിട്ടുള്ള കിരൺ ശശിധരൻ ഇയാളെ മർദ്ദിച്ചു എന്നുള്ളതാണ് ഇയാളുടെ പരാതി. SIയുടെ അടിയിൽ നട്ടെല്ലിനും തലയ്ക്കും പരിക്ക് പറ്റി ഇയാൾ ചികിത്സയിലായിരുന്നു. മെഡിക്കൽ കോളേജിൽ ചികിത്സ നേടിയതിന്റെ ചികിത്സാ രേഖകളടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ജഹാംഗീർ സംസ്ഥാന പോലീസ് മേധാവിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ തന്നെ മർദ്ദിച്ച SIക്കെതിരെ കടുത്ത നടപടിയെടുക്കണമെന്നുള്ള ആവശ്യം കൂടി ഇയാൾ ഉന്നയിക്കുന്നുണ്ട്. സ്വാഭാവികമായും തിരുവനന്തപുരത്തെ പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനങ്ങളൊക്കെ വലിയ ശ്രദ്ധ കൊടുക്കുന്ന ഒരു സ്റ്റേഷനാണ് ഈ മംഗലപുരം. കാരണം ഒരൊറ്റ രാത്രി 20 പോലീസുകാരെ അധികം സ്ഥലം മാറ്റണമെങ്കിൽ അന്നത്തെ ഗുണ്ടാ ബന്ധമൊക്കെ വലിയ ചർച്ചയായിരുന്നു. അതേ സ്റ്റേഷനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണം അത് പോലീസിന്റെ ഇന്റലിജൻസ് സംവിധാനമടക്കം ഗൗരവത്തിൽ കാണുന്നുണ്ട്. SKN.
Rawther, thank you.